ശരിയായ രീതിയിൽ ഡ്രെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു പരിധിവരെ ഈ ക്യാൻസറിന് കാരണക്കാരാകുന്നത് ഈ lymph nodes lymph node.
Hi friends, Sally റോസിന്റെ കൂട്ടുകാരെ എല്ലാവരും റെഡിയല്ലേ? നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഒരു അൻപത് കഴിഞ്ഞ എല്ലാവർക്കും സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ചെയ്യാവുന്ന വീഡിയോ തന്നിരുന്നു. വളരെ വലുതല്ലായിരുന്നു, എന്റെ കൂടെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നതായിരുന്നു. അപ്പൊ ഇനി ഞാനൊരു പത്ത് മിനിറ്റ് അത് നിർബന്ധമായും എല്ലാവരും അത് ചെയ്തിരിക്കണം. എല്ലാവരും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, അങ്ങനെ വലിയ മുട്ടിന് വേദന ഉള്ളവർക്ക് ചെയ്യരുതാത്തതോ നടുവേദന ഉള്ളവർക്ക് ചെയ്യരുതാത്തതോ അങ്ങനത്തെ എല്ലാ ഏത് വേദന ഉള്ളവർക്കും ചെയ്യാൻ പറ്റുന്ന ഇനം എക്സർസൈസാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് തരുന്നത്. അപ്പം എൻ്റെ കൂടെ നിങ്ങളുണ്ടാവണം, എൻ്റെ കൂടെ നിങ്ങൾ ചെയ്യണം, അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടണം. എനിക്ക് അനുഭവമുള്ളത് കൊണ്ട് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണല്ലോ ഞാൻ വീണ്ടും ചെയ്യുന്നത്. അപ്പം നിങ്ങൾ പെട്ടെന്ന് വയറങ്ങ് കണ്ടമാനം കുറയാൻ അല്ലെ ഭാരം കുറയാൻ എന്നോർത്ത് ചെയ്യണ്ട, ഇതെല്ലാം തന്നെ കുറഞ്ഞോളും. അതിനുള്ള വിദ്യകൾ ഞാൻ പുറകെ പുറകെ പറഞ്ഞു തരാം. ഇപ്പം നമുക്ക് തൽക്കാലം എക്സർസൈസിലേക്ക് പോകാം. അപ്പം എൻ്റെ കൂടെ നിങ്ങൾ ചെയ്തു തുടങ്ങണം, എന്നോടൊപ്പം തന്നെ ചെയ്തു തുടങ്ങണം. എല്ലാ ദിവസവും ചെയ്യാനായിട്ട്, ഏതെങ്കിലും ഒരു നേരം എല്ലാ ദിവസവും ചെയ്യാനായിട്ട്. രാവിലെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വൈകിട്ട് ചെയ്താലും മതി. നമുക്ക് തുടങ്ങാം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ഞാൻ തരുന്നുള്ളൂ. ഇനി അഥവാ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത ഏതെങ്കിലും എക്സർസൈസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെറിയ തോതിൽ അതൊന്നും ചെയ്താൽ മതി കേട്ടോ, ചെറുതായിട്ട് ചെയ്താൽ മതി. അല്ലെ അത് വേണമെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് ബാക്കി നമുക്ക് തുടരാം. അപ്പൊ എന്നത്തെ പോലെ തന്നെ നമുക്ക് വാമപ്പാണ്, ജോഗിങ് ആണ്. നമുക്ക് സിമ്പിൾ വാക്കിംഗ് നടക്കുന്നത്, നമ്മളിവിടെ നിന്നുകൊണ്ട് തന്നെ നമ്മൾ നടക്കുക. അപ്പൊ നമുക്ക് വലിയ എഫേർട്ട് ഇല്ലാത്ത സാധാരണ പോലെ ഒരു തേർട്ടി നമ്പേഴ്സ്, അത് കഴിഞ്ഞ് ഒരു സ്വല്പം കൂടെ സ്പീഡ് കൂട്ടി ഒരു ട്വന്റി നമ്പേഴ്സ്, അങ്ങനെ ഒരു അൻപത് എണ്ണം നമ്മൾ വാക്കിങ്ങിന് ശേഷം നമുക്ക് എക്സർസൈസ് ആരംഭിക്കാം. തുടങ്ങട്ടെ? തുടങ്ങുമല്ലേ? എൻ്റെ കൂടെ കൂടെ റെഡി ആയിക്കണം. എല്ലാ എക്സർസൈസിനും ശേഷം ഒരു പത്ത് സെക്കൻഡ് ഞാൻ നമുക്ക് ഒരു റെസ്റ്റ് എടുത്തിട്ട് തന്നെ തുടങ്ങാം കേട്ടോ. Ready, one ready one two three seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. ഒരു സ്വല്പം കൂടെ സ്പീഡ് കൂട്ടി ട്വൻറ്റി നമ്പേഴ്സ് വരെ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. അപ്പം ഇനി നമുക്ക് നടന്നുകൊണ്ട് തന്നെ, നമ്മളിപ്പം നടന്നതുപോലെ തന്നെ ചെറിയ തോതിൽ നടന്നുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത് ചെയ്യാം. നമുക്ക് നമ്മുടെ കൈ ഇങ്ങനെ കൂട്ടി പിടിക്കുക, അല്ലെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഈ നമ്മുടെ രണ്ട് കൈ ഓരോ ഇങ്ങനെ പുറകോട്ട് എടുക്കുക, നട നടന്നുകൊണ്ട് തന്നെ.
മനസ്സിലായോ? ചെയ്യാൻ പറ്റുകയല്ലേ? ഇങ്ങനെ ചെയ്യുമ്പോൾ ചുമ്മാ നമുക്ക് ഇങ്ങനെ വെക്കാം, ഇങ്ങനെയല്ല, കൈ ഉയർത്തി തന്നെ ചെയ്യുമ്പോൾ അപ്പോഴേ നമുക്കിവിടെ ഇങ്ങനെ നന്നായിട്ട് ബാക്കിലേക്ക് പോകത്തുള്ളൂ. തുടങ്ങും നമുക്ക് നടന്നുകൊണ്ട് തന്നെ one two three four five six seven eight nine ten. നമ്മുടെ കൈ രണ്ടും ഇവിടെ വെച്ചിട്ട് നമ്മൾ മാക്സിമം നമ്മുടെ അപ്പർ ബോഡി മാക്സിമം നമ്മൾ രണ്ട് വശത്തോട്ടും നമ്മൾ തിരിയുക ചെയ്യുന്നത്. ചെയ്യാം. വൺ കാണിക്കാമേ, ടു ഇങ്ങനെ ചെയ്യാമല്ലോ. തുടങ്ങട്ടെ, എൻ്റെ ഒപ്പം ചെയ്യാൻ പറ്റത്തില്ലേ? One two three four five six seven eight nine ten. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും, നമ്മൾ അങ്ങോട്ട് തിരിയുമ്പോൾ നമ്മുടെ ഈ കാലിൻ്റെ ഇതുണ്ടോ, നമ്മൾ ശരിക്കും ഇങ്ങനെ കാല് ഉയർത്തിയെടുക്കും കേട്ടോ. One two three four five six seven eight nine ten. Okay, നമ്മുടെ ഇതിന് ശേഷം നമുക്കിനി നമ്മുടെ കാലിൻ്റെ ചെറിയ തോതിലുള്ള നമ്മൾ ചെയ്തത് തന്നെ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. ഒരു സാധാരണ പോലെ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ അരക്കെട്ടിൽ രണ്ട് കൈയും വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഒരലിങ്ങനെ നമ്മൾ ചുറ്റിക്കുക. ഇങ്ങനെ അരക്കെട്ടിൽ കൈ വെച്ച് വെക്കുക, അല്ലെങ്കിൽ കൈ ഫ്രീ ആക്കിയിട്ടുണ്ടോ? അരക്കെട്ടിൽ കൈ വെച്ചിട്ടുണ്ട് കണ്ടോ? രണ്ട് കൈ ഒരേ ദിശയിൽ ടെൻ ടൈം, റിവേഴ്സ് ദിശയിൽ നേരെ തിരിച്ചും പത്ത് പ്രാവശ്യം. നമുക്ക് കൈ എടുത്തില്ല, അതാണ്. One two three four five six seven eight nine ten. തിരിച്ച് one two three four five six seven eight nine ten. Easy അല്ലായിരുന്നോ?
ആർക്കെങ്കിലും കൈ ഷോൾഡർ ഉയർത്താൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ ഇച്ചിരി താത്തി നിങ്ങൾ ചെയ്താൽ മതി. അല്ലാത്തവർ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർ നല്ലപോലെ തന്നെ റൗണ്ട് ചെയ്ത് ചെയ്യണം. കൈ നേരെ മുകളിലേക്ക് ഉയർത്തുക. നേരെ കൈ മുകളിലേക്ക് ഉയർത്തി ഇങ്ങനെ നേരെ പിടിക്കുമ്പോൾ നമ്മുടെ തള്ളവിരൽ, നമ്മുടെ വിരലുകളിൽ മാത്രം കുത്തിയിട്ട് നമ്മളിങ്ങനെ പാദം ഉയർത്തണം. നോക്കിക്കേ, വൺ. നമുക്കങ്ങനെ പത്ത് പ്രാവശ്യം ചെയ്യാം. One two three four five six seven eight nine ten. Okay അല്ലേ? ചെയ്യാൻ പറ്റിയില്ലേ? വീഴുകയും ചെയ്യല്ലേ? നിങ്ങൾക്ക് പറ്റുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. പത്ത് ചെയ്യാൻ പറ്റുകയില്ലെങ്കിൽ അഞ്ച് പ്രാവശ്യം ചെയ്തിട്ട് തൽക്കാലം റെസ്റ്റ് എടുക്കുക. നിങ്ങൾ തന്നെ ആയിക്കോളും. രണ്ട് മൂന്ന് ദിവസം ചെയ്യുമ്പം നമുക്ക് ആയിക്കോളും. നമുക്കിനി അടുത്ത നമ്മുടെ കൈ ഉയർത്തി പിടിച്ച് കൈ നിവർത്തി നേരെ നിവർത്തുക. കൈ നേരെ നിവർത്തി പിടിച്ചിട്ട് നമ്മൾ കാല് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കൊണ്ടുവരും, ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കൊണ്ടുവരും. ഓരോ കാലും മാറി മാറി ഇങ്ങനെ വരും. ആ സമയം നമ്മൾ കൈ റൊട്ടേറ്റ് ചെയ്യും. കണ്ടോ? നല്ല എക്സസൈസാണ്, കൈക്ക് നല്ല എഫേർട്ടാണ്. ആദ്യം ചെയ്യാൻ എനിക്ക് വലിയ പാടായിരുന്നു, നല്ല ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ആ ടെൻ ടൈം വെച്ച് ആദ്യം നമ്മൾ ഒരേ ഈ ദിശയിൽ കറക്കുന്നു, പിന്നെ അടുത്ത ദിശയിൽ തുടങ്ങാം. One two three four five six seven eight nine ten. തിരിച്ച് one two three four five six seven eight nine ten. അടുത്തത് നമുക്ക് അഞ്ചെണ്ണം വീതം പത്ത് പ്രാവശ്യം ചെയ്താൽ മതി. അത് എന്നാ ചെയ്യുന്നത് വെച്ചാൽ ഒരു കൈ നമ്മൾ നേരെ കൈ താഴേക്ക് താത്തിയിടുന്നു, മറ്റേ കൈ നേരെ മുകളിലേക്ക് ഉയർത്തുന്നു. ഉയർത്തുമ്പോൾ നമുക്കറിയാം, ഉയർത്തുമ്പോൾ തന്നെ നമ്മുടെ ഈ കൈ വന്ന് നമ്മുടെ ഈ ചെവിയുടെ ഭാഗത്ത് മുട്ടും. എന്നിട്ട് നമ്മൾ നോക്കിക്കണേ, കാലിൽ സ്വല്പം അകത്തി വെക്കണം കേട്ടോ. എന്നിട്ട് കൈ താത്തില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ കൈ മാക്സിമം നമ്മൾ ഇങ്ങോട്ട് ബെൻഡ് ചെയ്യുമ്പം ഈ കൈ നമ്മുടെ കൈ താഴേക്ക് പോവാം. കണ്ടോ? വൺ, പതുക്കെ മതി. ടു, ചെയ്യാം, പത്ത് പ്രാവശ്യം ചെയ്യാം. തുടങ്ങട്ടെ. One Two, three, four, five, six, seven, eight, nine, ten. ചെയ്യാൻ പറ്റിയില്ലേ? വലിയ സ്പീഡൊന്നും വേണ്ട. നമുക്കൊരു ധാരണയുണ്ട് വലിയ സ്പീഡിൽ ഒത്തിരി ചെയ്താലേ എക്സസൈസ് ആകത്തുള്ളൂ. അങ്ങനെയല്ല, വർക്കൗട്ടിന് നമുക്ക് വലിയ നമുക്ക് സ്പീഡ് ആയിക്കോളും. അപ്പം നമുക്ക് തുടക്കക്കാർക്ക് തുടക്കക്കാരെ ഉദ്ദേശിച്ച് ഞാൻ തരുന്നത് കൊണ്ട് സാവകാശം എൻ്റെ കൂട്ടത്തിൽ ചെയ്താൽ മതി. സ്വല്പം അകത്തി വെക്കുക. സ്വല്പം അകത്തി വെച്ചിട്ട് നമ്മുടെ കൈ രണ്ടും ഇങ്ങനെ ഏണിന് കൊടുത്തിട്ട് നമുക്ക് ഏണ് ഇവിടെ നമ്മുടെ നടു ഒന്ന് റൊട്ടേറ്റ് ചെയ്യാം മാക്സിമം ഇങ്ങനെ. നമുക്കങ്ങനെ അഞ്ച് പ്രാവശ്യം ഒരിടത്തോട്ടും അഞ്ച് പ്രാവശ്യം നേരെ തിരിച്ചും ചെയ്യാം. തുടങ്ങട്ടെ. One, two, three, four, five, six, seven, eight, nine, ten. തിരിച്ചുകൂടി ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten. നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങളിപ്പോൾ ചെയ്യുക. ചെയ്യാൻ പറ്റുന്നില്ലേ? കുഴപ്പമില്ലല്ലോ, ചെയ്യാമല്ലോ. നമുക്കിനി അടുത്തത് നമ്മുടെ രണ്ട് കൈയും നമ്മൾ നല്ലതുപോലെ മുകളിലേക്ക് ഉയർത്തുന്നു. അത് ഉയർത്തുമ്പോൾ നമ്മൾ നോക്കുന്നത് ബാക്ക് സ്വല്പം പുറകോട്ട് നാഞ്ഞ് ഇങ്ങനെ വേണം തുടങ്ങാൻ. ഇങ്ങനെ നിവർത്തി നേരെ താഴേക്ക് നേരെ താഴേക്ക് കൊണ്ടുവന്ന് നമ്മുടെ കൈ വിരൽ ഇത് കുത്തുക. അപ്പം സത്യത്തിൽ ഈ കാല് വളയ്ക്കാവുന്ന നിങ്ങളിപ്പോൾ ഒന്നും ശ്രദ്ധിക്കേണ്ട, കാല് വളച്ചാലും നിങ്ങളിത് നേരെ കൊണ്ടുവന്ന് കുത്തിയാൽ മതി. കാണിക്കാവേ, കണ്ടോ കണ്ടോ? ഇങ്ങനെ ഒരു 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 അഞ്ച് സെക്കൻഡ് നിന്നതിന് ശേഷം നമുക്ക് പതുക്കെ മുകളിലേക്ക് ഉയരുന്നു. വീണ്ടും അങ്ങനെ ചെയ്യാം. അഞ്ച് പ്രാവശ്യം ചെയ്താൽ മതി. തുടങ്ങാം. One, two, three, four, five. നടുവിന് വലിയ വേദനയോ ബെൻഡ് ചെയ്യാൻ പറയാൻ പറ്റത്തില്ലാത്തവർ അതനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ മതി കേട്ടോ. ഇത്രയും വളയണമെന്ന് ഞാൻ പറയത്തില്ല. പ്രാവശ്യം ചെയ്യാൻ പോകുന്നത് നമ്മളിപ്പം ചെയ്തില്ലേ, നമ്മളിപ്പം ചെയ്തതുപോലെ തന്നെ നമ്മുടെ കൈ മാക്സിമം നമ്മൾ റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടി. അതിന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ നിൽക്കുക. ഇങ്ങനെ നിൽക്കുമ്പം നമ്മുടെ ഇങ്ങനെ കാണിക്കാം, നമ്മുടെ ഈ നടുവ് മുതൽ തല വരെ സ്ട്രെയിറ്റ് ആയിരിക്കണം. ഇങ്ങനെ കുനിഞ്ഞു നിൽക്കരുത്, ഇങ്ങനെ തന്നെ നിൽക്കുക. ഇങ്ങനെ ഇങ്ങനെ കണ്ടല്ലോ, ഇങ്ങനെ നിൽക്കുക. ഇങ്ങനെ നിന്നിട്ട് മാക്സിമം നോക്കിക്കേ, ഇവിടെ നമുക്കൊരു പിടുത്തം വരും ഇങ്ങനെ. എന്നിട്ട് നമ്മൾ maximum one two three four five six seven eight nine ten. ചെയ്തോ? ചെയ്യാൻ പറ്റിയോ? നമ്മുടെ നമ്മുടെ കാലിൻ്റെയാണേ. അത് ചെയ്യുമ്പോൾ നിങ്ങൾ നേരെ നിന്ന് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ കസേര വല്ലതും എടുക്കണം. കസേര എടുക്കണേ. കസേര എടുക്കുമ്പം ഈ സൈസ് പ്ലാസ്റ്റിക് കസേര എടുക്കല്ലേ, ഇത് അപകടം വരുത്തും. ഇപ്പം എനിക്കിവിടെ ഇതേ കിടപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ എടുക്കാം. ഇതേ പിടിച്ചുകൊണ്ട് ചെയ്യാം. ഈ ഇരുമ്പിൻ്റെ കസേരയോ തടി കസേരയോ ആണേ മറിഞ്ഞു പോകുന്നത്, ഇതിന് പക്ഷേ ബലമില്ലല്ലോ. ഇതൊക്കെ നമുക്ക് നേരെ നിന്ന് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതേ പിടിച്ചുകൊണ്ട് ചെയ്യാം. നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കാല് രണ്ടും നേരെ വെച്ചിട്ട് നമ്മുടെ കാല് മുന്നോട്ട് നമുക്ക് പറ്റുന്ന പോലെ ഇങ്ങനെ കാല് നമ്മൾ സ്ട്രെച്ച് ചെയ്യുക, നീട്ടി. കണ്ടോ? ഇങ്ങനെ നമുക്ക് ടെൻ ടൈം എണ്ണാം. One two three four five six seven eight nine ten. പറ്റിയില്ലേ? വീഴാൻ പോകുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേ പിടിച്ചോണം, അല്ലെങ്കിൽ ഭിത്തി, നമ്മുടെ അടുത്ത ഭിത്തി ഉണ്ടെങ്കിൽ ഭിത്തിയെ പിടിച്ചോണ്ട് നമുക്ക് ചെയ്യാം. ഇനി ഈ കാല് ഈ വശത്തേക്ക് ten time. One two three four five six seven eight nine ten. ഇതുപോലെ തന്നെ ഈ കാലും നമുക്ക് മുമ്പോട്ട് ten time. One two three four five six seven eight nine ten. ഇനി നമുക്ക് സൈഡിലോട്ട്.
One, two, three, four, five, six, seven, eight, nine, ten. നമുക്ക് ബാക്കിലോട്ട് ചെയ്യാം. അതുപോലെ വൺ പറ്റുന്ന പോലെ two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, ten. Okay ആയില്ലേ? നമ്മൾ അടുത്ത് വെക്കുമ്പോൾ നമ്മൾ കാലിങ്ങനെ മുമ്പോട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒന്ന്, രണ്ട്, കണ്ടോ? മുമ്പ് നമ്മൾ ഇങ്ങനെ വെച്ചില്ലേ, അതിന് പകരം മുന്നോട്ടാഞ്ഞ് കാല് വെക്കുന്നു. മുന്നോട്ടാഞ്ഞ് കാല് വെക്കുന്ന കൂട്ടത്തിൽ കൈയും കൂടെ. One, two, three, four, five, six, seven, eight, nine, ten. മടുത്തോ? ഇല്ലെങ്കിൽ ഒരു പത്തോട് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten.
ഇനി എനിക്ക് നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ സ്ത്രീകളിൽ ഇപ്പോൾ സർവ്വസാധാരണമായി കണ്ടുവരുന്ന കാര്യമായി ഈ ബ്രസ്റ്റ് ക്യാൻസർ, ശരിയല്ലേ? അപ്പോൾ ഈ ബ്രസ്റ്റ് ക്യാൻസർ ഒഴിവാക്കാനായിട്ട് ഈ ചില എക്സർസൈസുകൾ നമ്മളെ സഹായിക്കും. അതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇവിടെ ഈ ബ്രസ്റ്റിനോട് ചേർന്നുള്ള ഈ ഭാഗത്ത്, അല്ലെങ്കിൽ ഈ ആംപിറ്റ് എന്നറിയപ്പെടുന്ന ഭാഗത്ത് ഇഷ്ടം പോലെ ആക്സിലറി ലിംബ് നോഡ്സ് ഉണ്ട്. അവ ഡ്രെയിൻ ശരിയായ രീതിയിൽ ഡ്രെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു പരിധിവരെ ഈ ക്യാൻസറിന് കാരണക്കാരാകുന്നത് ഈ ലിംബ് നോഡ്സ്, ലിംബ് നോഡ്സ് ആണെന്നല്ല, ലിംബ് നോഡ്സിലാണ് അവയുടെ തുടക്കം സാധാരണ കാണപ്പെടുന്നതും സ്പ്രെഡാകുന്നതും. അതിന് പ്രധാനപ്പെട്ട രണ്ട് എക്സർസൈസുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെയ്യാം, എവിടെയെങ്കിലും വിശ്രമിച്ചിരിക്കുമ്പോൾ ചെയ്യാം. ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. നമ്മുടെ കൈ ഇങ്ങനെ മുകളിലേക്ക് ഇത് രണ്ടും ഉയർത്തുക. എണ്ണമൊന്നും വേണ്ട, ഒരു മുപ്പത് സെക്കൻഡ് നമ്മൾ തന്നെ ചെയ്യുക. നമുക്ക് വേണമെങ്കിൽ എണ്ണി വെള്ളം നമുക്കൊരു അൻപത് പ്രാവശ്യം ചെയ്യാം. Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty.
Forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine, fifty. ഇങ്ങനെ ചെയ്യുമ്പം നമ്മുടെ ഇവിടെ ഈ എക്സർസൈസ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ഇവിടെയൊക്കെ ആക്റ്റീവ് ആകുമ്പോൾ ഇവിടെയുള്ള ഞാൻ പറഞ്ഞ ഓക്സിലറി നോട്ട്സ് നന്നായിട്ട് ഡ്രെയിൻ ചെയ്യാനും ഈ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ സാധ്യത ഒഴിവാക്കാനും സാധിക്കും. അതുപോലെ ചെയ്യാൻ പറ്റുന്ന ഇതിനു വേണ്ടി മാത്രം ചെയ്യുന്ന മറ്റൊരു എക്സർസൈസാണ് ഞാൻ മുമ്പ് ചെയ്തില്ലേ, അതിൻ്റെ മറ്റൊരു വകഭേദം. നമ്മുടെ കൈ ഇങ്ങനെ, നമ്മുടെ കൈ എവിടെയെങ്കിലും ഇരുന്നോണ്ട് മതി, ഇതിങ്ങനെ നിൽക്കണമെന്നൊന്നുമില്ല, എവിടെയെങ്കിലും ഇരുന്നോണ്ട് നമ്മുടെ കൈ ഇങ്ങനെ മുകളിലേക്ക് മാക്സിമം ഉയർത്തി നമ്മുടെ ചെവി അടുത്തോണ്ട് വന്നിട്ട് ഇങ്ങനെ അതുപോലെ തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്നത്രയും പ്രാവശ്യം നമുക്ക് ഇങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ വലിയും, ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ എല്ലാം സ്ട്രെച്ച് ആകുമ്പോൾ നമ്മുടെ ഞാൻ ഈ പറഞ്ഞ ഓക്സിലറി നോട്ട്സൊക്കെ നല്ല രീതിയിൽ ആകാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് ഈ രണ്ട് എക്സർസൈസ് നിങ്ങൾ എവിടെയെങ്കിലും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തും ഓർത്തുകൊണ്ട് പല പ്രാവശ്യം ചെയ്യാൻ ശ്രമിച്ചാൽ മതി. അത് പഠനം തെളിയിച്ചത് ഒരു ഡോക്ടർ തന്ന ഒരു ഇത് കണ്ട ഒരു വീഡിയോ കണ്ട ഞാനിപ്പോൾ നിങ്ങൾക്കിത് പറഞ്ഞു തന്നെ. ഞാനൊരു ഒരു വീഡിയോ എനിക്ക് എൻ്റെ ശ്രദ്ധയപ്പെടാനിടയായി കേട്ടോ. അതുകൊണ്ട് അതുകൂടെ നിങ്ങൾ പറ്റുന്നത് പോലെ ചെയ്യാൻ ശ്രമിക്കണം. ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലപോലെ സ്ട്രെച്ച് ചെയ്യണം. നമ്മുടെ കക്ഷവും ഇവിടെയൊക്കെ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്യണം. അപ്പം നമുക്ക് നമ്മുടെ ഇന്നത്തെ വർക്കൗട്ട് നിർത്തുകയാണ്. നമുക്ക് തീരുന്നതിന് മുമ്പ് നമുക്ക് വോക്കിംഗ് ജോഗിങ് ഒരു ട്വൻറ്റി തേർട്ടി ടൈമും കൂടെ ചെയ്തിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. അപ്പം എക്സർസൈസ് ഇന്നത് ചെയ്യാവുന്നൊന്നുമില്ല, ചെയ്യാൻ നമുക്ക് പറ്റുന്നതെല്ലാം എക്സർസൈസാണ് കേട്ടോ. ആരെങ്കിലും ഒരാൾ ചെയ്ത് കാണിക്കുന്ന വീഡിയോ കണ്ടിട്ട് അതുപോലെ വേറൊരാൾ ചെയ്താൽ അത് കോപ്പിയാണെന്നൊന്നും ആരും പറയണ്ട. നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ കൂടെ ചെയ്യാൻ താല്പര്യം തോന്നുകയല്ലേ? അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർ എൻ്റെ കൂടെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഈ ചെറുപ്പക്കാരാണ് കാണുന്നെങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ പേരൻസിന് നിങ്ങൾ കൊടു അയച്ചു കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ അമ്മമാർക്ക്, അമ്മായിമ്മമാർക്ക്, നിങ്ങൾക്ക് നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ അയച്ചു കൊടുക്കാനും മറക്കരുത്. ഇത് എല്ലാവർക്കും ഉപകാരമാകട്ടെ. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ജീവിതം നയിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.